Hi, welcome to kitchen and dry. ഇന്ന് നമുക്ക് ചീര കൊണ്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് ചീര കൊണ്ട് പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഒരു ചീര കൊണ്ടുള്ള ഒരു ഓംലെറ്റും ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചീരയുടെ ഇല മാത്രം എടുത്ത് നുള്ളിയെടുത്ത് നല്ലോണം വെള്ളത്തിൽ കുറച്ച് നേരം ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ച് കഴുകി വൃത്തിയാക്കി എടുത്തു വരാം. ഒക്കെ നുള്ളിയെടുക്കാം. അപ്പോൾ ആ ഇലയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് നോക്കുകയും ചെയ്യാം. ഇത് നല്ല ഇലകളായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഒക്കെ ചെറിയ ചെറിയ ഇലകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കുറച്ച് തണ്ടോടുകൂടി വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് ഇലകൾ മാത്രമാണ് എടുക്കുന്നത്. ഇത് കൂടുതലുണ്ട് ചീര. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. ഇതേപോലെ ഇങ്ങനെ നുള്ളി നുള്ളി ഇടാം. അങ്ങനെ അതിൻ്റെ ആ പൂവ് കളഞ്ഞിട്ട് അത് ഇങ്ങനെ എടുക്കാം. അങ്ങനെ നമുക്ക് എല്ലത് ഇതേപോലെ നുള്ളിയെടുക്കാം. നമ്മൾ നല്ലോണം ഉപ്പൊക്കെ ഇട്ട് കുറേ പ്രാവശ്യം കഴുകി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴുകി എടുത്തതാണ് കേട്ടോ. ഇനി അത് ഇതേപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഏത് ചീര വേണമെങ്കിലും നമുക്ക്, പച്ചച്ചീരയാണ് കേട്ടോ ഈ ഒരു കറിക്ക് ഞാൻ എടുക്കുന്നത്. ചീരകളൊക്കെ നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. എരിവിന് ആവശ്യമുള്ള പച്ചമുളകാണ് ഞാനിതിൽ ഉപയോഗിക്കുന്നത്. കുറച്ച് ഞാനൊരു 5-8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മീഡിയം എരിവേ ഉള്ളൂ. നല്ല എരിവാണെങ്കിൽ കുറച്ച് കുറയ്ക്കാം, എരിവ് ഇല്ലാത്തതാണെങ്കിൽ കൂട്ടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എരിവിന് ഈ പച്ചമുളക് മാത്രമാണ് നമ്മൾ ഇതിൽ ഇടുന്നത്. ഇതേപോലെ നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. നമുക്ക് അടുപ്പത്ത് വെച്ചൊരു പാത്രത്തിലേക്ക് നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചീരയിൽ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ചീര വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേറെ ഒന്നും നമ്മൾ ചേർക്കണില്ല. പച്ചമുളകും ഉപ്പും വെള്ളവും മാത്രമാണ് ചേർത്തിട്ടാണിത് നമ്മൾ വേവിച്ചെടുക്കണത്. ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. ഇനി നമ്മളത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചീരൊന്ന് വേകുമ്പോഴേക്കും നമുക്കൊന്ന് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് ഒരു പിടി നാളികേരം എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി, ഒരല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് മാത്രം മതി. ഇത് നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം.
ഒരു 5-8 മിനിറ്റായി. ഇതേ ചീരയൊക്കെ വെന്തിട്ട് പെട്ടെന്ന് വേവും, അധികം അങ്ങനെ വേവിച്ചെടുക്കണ്ട. കണ്ട വെള്ളമൊക്കെ പാകത്തിന് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ പച്ചമുളക് മാത്രമാണ്, വേറെ മറ്റേ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും ചേർക്കണില്ല. ഇനി നമ്മളതിലേക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള വെള്ളം ആക്കിയെടുക്കാം. പച്ചമുളകിന് നല്ല എരിവ് വേണം കേട്ടോ, അപ്പോഴാണ് ഈ കറിക്ക് ഒരു ടേസ്റ്റ്. നാളികേരം നല്ലോണം തിളപ്പിക്കണ്ട, ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ആ നാളികേരത്തിൻ്റെ പച്ചച്ചോയ മാറുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, തിളപ്പിക്കണ്ട. അതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അധികം വെള്ളമൊന്നും വേണ്ട, ഇങ്ങനെ ഈ ഒരു പാകത്തിന് നമ്മൾ എടുത്താൽ മതി. ഉപ്പ് കുറവാണ്, അപ്പോൾ ഒരു കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇനി വേറെ ഒന്നുമില്ല, ചീരക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഉള്ളി കാച്ചി ഇടണേ ഉള്ളൂ. മുളക് പൊടിയോ വേറെ ഒന്നും നമ്മളിതിൽ ചേർക്കണില്ല. വെറും നാളികേരം പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി മാത്രമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കി ഇതൊന്ന് വറുത്തിടാം. എനിക്കിതേപോലെ ചെറിയ ഉള്ളിയാണ് എടുക്കണത്, അതൊന്ന് അരിഞ്ഞത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്തിട്ടുണ്ട്, നമ്മളത് കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. കടുകോ ഒന്നും ചേർക്കരുത്, ഈ ചെറിയ ഉള്ളി തന്നെ നമ്മളിതിൽ മൂപ്പിച്ചിടണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീരക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് ഒരു ഓംലെറ്റ് ഉണ്ടാക്കാമെന്നല്ലേ പറഞ്ഞത്, ആ ഓംലെറ്റും കൂടി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുകയാണ്. പാനിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പച്ചമുളകൊന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മളതിലേക്ക് ചീരയുടെ ഇല ഇട്ട് കൊടുക്കാം. അരിയണ്ട, അങ്ങനെ ഇലകളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ ഇലകളാണെങ്കിലാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ നല്ലത്. ചെറിയ പാലക്കിൻ്റെ ചീര ഒക്കെ പറ്റും കേട്ടോ. ഇനി നമ്മളതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ചീരയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇതൊന്ന് ഇതേപോലെ ഇങ്ങനെ ഇളക്കി ഒന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ചീര ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒഴിക്കുന്നത് 3 മുട്ട ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തതാണ്. നല്ലോണം അടിച്ച് എടുക്കാം. എന്നിട്ട് അത് അതിൻ്റെ മീതിക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ നമ്മളിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഓംലേറ്റ് ഒന്ന് മറിച്ചിടാം. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ മറിച്ചിടാൻ പറ്റില്ല വെച്ചെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ കമത്തിയിട്ട് അങ്ങനെ മറിച്ചിടാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനെ മറിച്ചിടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ മറ്റേ ഭാഗം കൂടി ആയതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. അങ്ങനെ ഓംലേറ്റും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് റെസിപ്പീസും റെഡി ആയിട്ടുണ്ട്. പച്ചച്ചീര വെച്ചിട്ട് ഒരു പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയും ഒരു ഓംലേറ്റും. എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പച്ചച്ചീര തന്നെയാണ് ഇതിന് എടുക്കേണ്ടത്. ഇപ്പോൾ ചുവപ്പ് ചീര എടുത്താൽ ഈ ഒരു കളറ് മാറും, അപ്പോൾ ഒരു റെഡ് കളറൊക്കെ വരും. അപ്പോൾ ആദ്യം നമ്മൾ പച്ചച്ചീര ഏതൊരു ചീര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. നല്ലതല്ലേ പച്ച ചീര വെച്ചിട്ടുള്ള കറിയല്ലേ. അപ്പോൾ ഒരു വെറൈറ്റി കറിയായി. അപ്പോൾ ഒന്ന് എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.